ആഗോളതലത്തിൽ വൈറൽ പനിയും ശ്വാസകോശ അണുബാധകളും വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കേരളം ജാഗ്രത പാലിക്കുന്നതിൽ പിന്നിലല്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ തുടങ്ങിയവർ മാസ്ക് ധരിക്കുന്നതിലൂടെ മുൻകരുതൽ എടുക്കണമെന്ന് അവർ പറഞ്ഞു. ചൈനയിൽ വൈറസുകൾ ശക്തി പ്രാപിച്ചിട്ടില്ലെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. എന്നാൽ മലയാളികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്നതിനാൽ വിദേശങ്ങളിൽ നിന്നുള്ള യാത്രക്കാരിൽ നിന്ന് വരുന്ന ശ്വാസകോശ രോഗലക്ഷണങ്ങൾ സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്. കൂടുതൽ കുട്ടികളിലും പ്രായമായവരിലും H M P V പോലുള്ള ശ്വാസകോശ രോഗങ്ങൾ ബാധിക്കുന്ന സാധ്യത കൂടുതലായതിനാൽ ഈ വിഭാഗങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. രോഗലക്ഷണങ്ങളുള്ള കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കരുതെന്നും രോഗലക്ഷണങ്ങളുള്ളവർ മാസ്ക് ഉപയോഗിക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കോവിഡ് നയൻറ്റീന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളും നിരീക്ഷണത്തിൽ തുടരുകയാണ്. ന്യൂമോണിയ പടർന്നു പിടിക്കുന്നിടത്ത് ഇത്തരം ജനിതക വ്യതിയാനങ്ങൾ കാരണമാകുന്നതാണോ എന്നതിൽ വിശദമായ പരിശോധനകളും ചെയ്യുന്നു. നിലവിൽ കേരളത്തിൽ ഭീതിക്ക് ആവശ്യമില്ല. എന്നാൽ സർക്കാർ ശുപാർശകൾ കൃത്യമായി പാലിക്കാനും രോഗലക്ഷണങ്ങളുള്ളവർ സുരക്ഷിത ദൂരം പാലിക്കാനും മറ്റു മുൻകരുതലുകൾ എടുക്കാനും ശ്രദ്ധിക്കുക. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.